ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലോകമെമ്പാടും കർത്താവായ യേശുവിൻ്റെ കഷ്ടാനുഭവ മരണത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും ഓർമ്മ പുതുക്കുന്ന ദിവസങ്ങളാണ്. യേശുക്രിസ്തു ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ് എന്നുള്ളതിന് പുതിയ തെളിവുകളൊന്നും നമുക്ക് ആവശ്യമില്ല, അത് കണ്ടെത്തേണ്ട കാര്യമില്ല. ചരിത്രം അംഗീകരിച്ച ഒരു യാഥാർത്ഥ്യത്തിൻ്റെ മുൻപാകെ വീണ്ടും നമ്മുടെ ഹൃദയങ്ങളെ താഴ്ത്തുകയാണ്. നാം ആ ചിന്തകളിലൂടെ ഈ ദിവസങ്ങളിൽ കടന്നു പോവുകയാണ്. സുവിശേഷകന്മാരായ മത്തായിയും മർക്കോസും ലൂക്കോസും യോഹന്നാനും അവരുടെ എഴുത്തുകളിൽ ഏറ്റവും അധികം പ്രാധാന്യം നൽകി അവതരിപ്പിച്ചിട്ടുള്ളത് കർത്താവായ യേശുവിൻ്റെ മരണം, പുനരുത്ഥാനം ഈ വിഷയങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ കാൽവറിയെക്കുറിച്ചുള്ള ചിന്തകളിൽ, കർത്താവിൻ്റെ മരണത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ നമ്മുടെ ഹൃദയങ്ങൾ സമർപ്പിക്കുമ്പോൾ ഈ സുവിശേഷകന്മാർ എഴുതി വച്ച സത്യങ്ങളിലൂടെ കടന്നു പോകുന്നത് എന്തുകൊണ്ടും ഗുണകരമാണ് എന്ന് ഞാൻ കരുതുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം മുതൽ ഇരുപത്തിയെട്ടാം അധ്യായം വരെയുള്ള ഭാഗങ്ങൾ നാം ശ്രദ്ധിച്ചാൽ കഴിഞ്ഞ ഇരുപത് അധ്യായങ്ങളെക്കാൾ വ്യത്യസ്തമായിട്ട് ഈ എട്ടോളം അധ്യായങ്ങൾ മുഴുവനും കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളുടെ ആ ഒരാഴ്ച മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സംഭവങ്ങളുടെ രേഖകളാണ് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മർക്കോസ് പത്താം അധ്യായം മുതൽ അതിൻ്റെ പതിനാറാം അധ്യായം വരെയുള്ള ആ ഭാഗങ്ങൾ മുഴുവനും തന്നെ ഈ കർത്താവിൻ്റെ അവസാന ആഴ്ചയിലെ കഷ്ടാനുഭവങ്ങളുടെ ചരിത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷകനും പതിനെട്ടാം അധ്യായം മുതൽ ഇരുപത്തിനാല് വരെയുള്ള അധ്യായങ്ങൾ ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ യോഹന്നാനാകട്ടെ പത്താം അധ്യായം മുതൽ അതിൻ്റെ ഇരുപത്തി ഒന്നാം അധ്യായം വരെയുള്ള ആ മുഴുവൻ ഭാഗങ്ങളും കർത്താവായ യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങളുടെ ഒരാഴ്ചവട്ടക്കാലം നടന്ന മുഴുവൻ സംഭവങ്ങളും രേഖയാക്കുകയാണ്. യേശുക്രിസ്തു ഭൂമിയിൽ ജനിച്ചു ജീവിച്ചു എന്നുള്ളത് ഒരു ചരിത്ര സംഭവമായിരിക്കുമ്പോൾ പലസ്തീനായുടെ യഹൂദ്യയിലും ശമരിയിലും ഗലീലയിലും അടങ്ങുന്ന ആ ഭൂപ്രദേശത്ത് മുപ്പത്തിമൂന്നര വർഷക്കാലം നിറഞ്ഞു നിന്ന ഒരു ആളത്വമാണ്, വ്യക്തിത്വമാണ് കർത്താവായ യേശുവിൻ്റേത്. യോർദാന്റെ ആ നദിയിലേക്ക് ഇറങ്ങിച്ചെന്ന് യോഹന്നാൻ സ്നാപകനാൽ സ്നാനമേറ്റ് കരയ്ക്ക് കയറി ആ യാത്ര ആരംഭിക്കുമ്പോൾ ലോകം മുഴുവനും അദ്ദേഹത്തെ, ആ ക്രിസ്തുവിനെ, യേശുവിനെ വളരെ വിചിത്രമായ നിലയിൽ ആവേശപൂർവമോ ആകാംക്ഷയോടെയോ ഒക്കെ നോക്കിക്കാണുകയാണ്. അന്ന് വരെ കണ്ടിട്ടില്ലാത്ത നിലയിലുള്ള ഒരു പ്രവാചകൻ, യോഹന്നാൻ സ്നാപകനേക്കാൾ വ്യത്യസ്തനായ ഒരു പ്രവാചകൻ. ആ പ്രവാചകന്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ, ഇടപെടലുകൾ, തൻ്റെ സന്ദേശങ്ങൾ, തൻ്റെ ശുശ്രൂഷകൾ എല്ലാം തന്നെ ലോകത്തെ അമ്പരപ്പിക്കുകയാണ്. സൗഖ്യം നൽകിക്കൊണ്ട്, മരിച്ചവരെ ഉയർപ്പിച്ചുകൊണ്ട്, ഭൂതബാധിതർക്ക് സൗഖ്യം നൽകിക്കൊണ്ട്, ആ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട്, കുടുംബങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു കൊണ്ട് എല്ലായിടത്തും നിറസാന്നിധ്യമായി അനുഗ്രഹങ്ങളുടെ ഒരു വലിയ കൂമ്പാരമായി മാറുകയായിരുന്നു കർത്താവായ യേശു. യേശുവിൻ്റെ രംഗപ്രവേശനം എന്ന് പറയുന്നത് എന്തിനു വേണ്ടി കർത്താവായ യേശു ലോകത്തിലേക്ക് വന്നു എന്ന ചോദ്യം നമ്മുടെ മനസ്സിൽ ഉണ്ടാകാവുന്നതാണ്. തിരുവെഴുത്ത് പറയുന്ന വേദഭാഗങ്ങളാണ് അതിന് മറുപടിയായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം എന്നാണ് പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതുമ്പോൾ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നത്. മറ്റൊരു കാര്യം ഞാൻ മുൻപേ ഓർപ്പിച്ചതുപോലെ, ഈ യോർദാന്റെ കരയിൽ നിന്ന് ഈ യോ യേശു നടന്ന് നീങ്ങുമ്പോൾ ലോകത്തോട് യോഹന്നാൻ സ്നാപകൻ യേശുവിന് വഴികാട്ടിയാകുവാൻ വന്ന ദൈവത്താൽ നിയോഗിക്കപ്പെട്ട അയക്കപ്പെട്ട യോഹന്നാൻ വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. അത് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ രണ്ട് തവണ ആ കാര്യം നാം വായിക്കുന്നുണ്ട്. ഇതാ ലോകത്തിന്റെ പാപം ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്നാണ് കർത്താവായ യേശുവിനെ നോക്കി യോഹന്നാൻ പറയുവാനായിട്ടിടയായത്. മറ്റൊരവസരത്തിൽ നാം വായിക്കുമ്പോൾ ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറയുകയാണ്. ഇസ്രായേൽ ജനത്തിന് ഒരു പാപം ചുമന്നൊഴിക്കുന്ന കുഞ്ഞാടിനെ വളരെ പരിചയമുള്ള കാര്യമാണ്. യഹൂദ മര്യാദ അനുസരിച്ചും കീഴ്വഴക്കങ്ങളിലും പ്രമാണങ്ങളിലും ആ പെസഹയുടെ ആചരണം മുതൽ മിസ്രയീമിൽ പെസഹ ആചരിച്ചത് മുതൽ ഇക്കാലം വരെ ഒരു ആട് പരിശോധിക്കപ്പെട്ട് ഊനമില്ലാത്തതായി കണ്ടെത്തുന്ന ഒരാട് എങ്ങനെ അർപ്പകന്റെ പാപങ്ങൾ മോചിക്കുന്നു എന്നുള്ളത് യഹൂദജനത്തിന് നന്നായി അറിയാം, പുരോഹിത വർഗത്തിനറിയാം, ശാസ്ത്രിമാർക്കറിയാം, പരീശന്മാർക്കറിയാം, സാധാരണ ജനത്തിനറിയാം, വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ലോകത്തോട് യോഹന്നാൻ ഈ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കെല്ലാം മനസ്സിലായ സത്യം എന്ന് പറയുന്നത് തങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് അയക്കപ്പെട്ട, ദൈവത്താൽ നിയമിക്കപ്പെട്ട, ലോകത്തിന്റെ പാപം ചുമന്നിരിക്കാൻ പോകുന്ന യഹൂദജനത്തിന് വിടുതലും ആശ്വാസവും നൽകാൻ പോകുന്ന കർത്താവായ യേശുവിനെ അവർ അവരുടെ രക്ഷകനായി കാണുകയാണ്, പാപങ്ങളുടെ പരിഹാരകനായിട്ട് കാണുകയാണ്. യെശയ്യാവ് ഈ വിഷയം സംബന്ധിച്ച് എഴുതുമ്പോൾ നാം വായിക്കുന്നത്, നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവന്റെ മേൽ ചുമത്തി അവനൊരു പാപയാഗമായി അകൃത്യയാഗമായി തീരത്തക്കവണ്ണം അവൻ എല്ലാവർക്കും വേണ്ടി മറുവിലയായി യാഗമായി അർപ്പിക്കപ്പെട്ടു എന്ന് ആ യെശയ്യാ പ്രവചനത്തിലും നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കർത്താവായ യേശു ഈ മുപ്പത്തിമൂന്നര വർഷക്കാലം ഈ ഭൂമിയിലായിരുന്നു എന്ന് പറയുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു വലിയ ദൗത്യവുമായിട്ടാണ് ഭൂമിയിലേക്ക് കർത്താവ് വന്നത്. നാം അറിയുന്നത് പോലെ ദൈവത്തിന്റെ എതിരാളിയായ ശത്രു പിശാച് ഏദനിൽ ആ തന്നെ വിശ്വസിക്കുവാനും തന്നെ അംഗീകരിക്കുവാനും ഇടയായ ആ പാപം മുഖാന്തരമായി, ആ തെറ്റ് മുഖാന്തരമായിട്ട്, ദൈവത്തോടുള്ള അനുസരണക്കേട് മുഖാന്തരമായിട്ട് പാപം ചെയ്ത് ദൈവത്തെ കോപിപ്പിച്ചപ്പോൾ ആ വിലക്കപ്പെട്ട ആ പറുദീസ, ആ ഏദന്റെ അനുഭവം നഷ്ടപ്പെട്ടു പോയ ആ മനുഷ്യന് അത് തിരികെ നൽകുന്നതിന് വേണ്ടി, അവനെ ദൈവസന്നിധിയിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതിന് വേണ്ടി ദൈവം ഒരുക്കിയ മാർഗമാണ് തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയക്കുക എന്നുള്ളത്. ലോകത്തെ മുഴുവനും മലിനമാക്കിയ, പാപത്തിൽ തള്ളിയിട്ട ആ ശത്രുവായ പിശാചിന് മുപ്പത്തിമൂന്നര വർഷക്കാലം ഭീകരമായ സംവത്സരങ്ങൾ തന്നെയായിരുന്നു എന്ന് പറഞ്ഞാൽ ഏത് വിധേനയും മനുഷ്യവർഗത്തിനൊരു രക്ഷ ഒരുങ്ങരുതെന്ന്, പാപിയായ മനുഷ്യൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടരുതെന്ന്, അവൻ സമാധാന ജീവിതം നയിക്കരുതെന്ന്, ദൈവവുമായുള്ള ഒരു കൂട്ടായ്മയുടെ ബന്ധം അവൻ ഉണ്ടാകരുതെന്ന്, അവൻ നിത്യകാലം അവനോടൊപ്പം നരകത്തിന്റെ അടിത്തട്ടിൽ കരച്ചിലും പല്ലുകടിയുമുള്ള ആ സങ്കട യാതനാ സ്ഥലത്ത് കഴിയണമെന്ന് കൃത്യമായ ആ ആഗ്രഹമുണ്ടായിരുന്നത് കൊണ്ട് കർത്താവായ യേശുവിനെ കാൽവറിയിലേക്ക് അയക്കാതെ, അവനെ രക്ഷയൊരുക്കാൻ അനുവദിക്കാതെ, പാപത്തിന് പരിഹാരം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി യേശുവിനെ കാൽവറിയോളം എത്തിക്കുന്നതിന് മുൻപ് എന്തെല്ലാം മാർഗങ്ങളിലൂടെ യേശുവിനെ കൊന്നൊടുക്കാൻ കഴിയുമോ, ക്രൂശ് ചുമക്കാതെ, മരണം കാൽവറിയിൽ നടക്കാതെ അവനെ ഇല്ലായ്മ ചെയ്യുവാനുള്ള പരിശ്രമങ്ങൾ സാത്താന്റെ ഭാഗത്ത് നിന്ന്, പിശാചിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. സുവിശേഷങ്ങളുടെ നാല് സുവിശേഷങ്ങളുടെയും വായനയിൽ ഈ കാര്യം സൂക്ഷ്മമായ നിരീക്ഷണം നടത്തുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കർത്താവായ യേശു തൻ്റെ ദൗത്യത്തെ സംബന്ധിച്ച് പൂർണ്ണ ബോധവാനായിരുന്നു. മരണമെന്ന് പറയുന്ന ഒന്നിനു വേണ്ടിയാണ് ജനിച്ചതെന്ന് തിരിച്ചറിഞ്ഞ ഒരേ ഒരാൾ. ലോകത്തിലുള്ള എല്ലാ ആളുകളും ജീവിക്കാൻ വേണ്ടി ജനിച്ചവരാണ്. എന്നാൽ മരിക്കാൻ വേണ്ടി ജനിച്ച ഒരാളേ ഉള്ളൂ, അത് കർത്താവായ യേശു തന്നെയായിരുന്നു. അവൻ മാത്രമായിരുന്നു മരണത്തെ കണ്ട് സഞ്ചരിച്ചത്. ബേത്ലഹേമിലെ അവന്റെ ജനനം എന്ന് പറയുന്നത് കാൽവറിയിലേക്കുള്ള യാത്രയുടെ ആദ്യ പടിയായിരുന്നു. ഈ മുപ്പത്തിമൂന്നര വർഷം കൊണ്ടാണ് ബേത്ലഹേമിൽ നിന്ന് സഞ്ചരിച്ച് ഒടുവിൽ കാൽവറിയുടെ ആ കുന്നിന്റെ മുകളിൽ കർത്താവായ യേശു എത്തിയത്. മുപ്പത്തിമൂന്നര വർഷക്കാലത്തിന്റെ ഒരു നീണ്ട ആ യാത്ര യേശുവിന് അതിനായിട്ട് വേണ്ടി വന്നു എന്ന് നമുക്കറിയാം. എന്നാൽ ഈ മുപ്പത്തിമൂന്നര വർഷത്തിനുള്ളിൽ മൂന്നര വർഷക്കാലമാണ് കർത്താവ് പലസ്തീനായിലൂടെ നെടുകയും കുറുകയും നടന്നത്. യേശുവിന്റെ സാന്നിധ്യം ആളുകൾ ആഗ്രഹിച്ചു. അവന്റെ അരികിലേക്ക് കൂടി വന്ന ആളുകൾ വലിയ പുരുഷാരമായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ കർത്താവിന്റെ അടുക്കിലേക്ക് വന്നു. അവനെ കാണുവാൻ ആഗ്രഹിച്ചു, അവനെ തൊടുവാൻ ആഗ്രഹിച്ചു, അവനെ കേൾക്കുവാനായിട്ട് ആഗ്രഹിച്ചു, അവന്റെ കരസ്പർശം ആഗ്രഹിച്ചു, അവന്റെ സൗഖ്യങ്ങൾ ആഗ്രഹിച്ചു, അവന്റെ പ്രബോധനങ്ങൾ കേട്ട് മാനസാന്തരപ്പെടാനായിട്ട് ആഗ്രഹിച്ചു. സ്വർഗത്തെ അറിയാനായിട്ട്, ദൈവത്തെ അറിയാനായിട്ട്, പിതാവിനെ അറിയാനായിട്ട്, മനുഷ്യജീവിതത്തിന്റെ മൂല്യം എന്താണെന്ന് ഗ്രഹിക്കാനായിട്ട്, നേട്ടങ്ങളെയും വെട്ടിപ്പിടിക്കലുകളെയും കുറിച്ച് ദൈവത്തിന് പറയാനുള്ളത് എന്താണെന്ന്, ഇവയെല്ലാം അറിയാനുള്ള ഏറ്റവും അനുഗ്രഹീതമായ അവസരമായിരുന്നു കർത്താവായ യേശു. യേശുവിനോടൊപ്പം പന്ത്രണ്ട് പേർ കൂടെ ആ യാത്രയിലുണ്ടായിരുന്നു. സഞ്ചരിക്കുന്ന ഒരു ഗുരുകുലം, ആ ഗുരുകുലത്തിന്റെ യാത്ര ആ ഉയർച്ചകളിലും താഴ്ചകളിലും കൂടിയായിരുന്നു. ദരിദ്രരായിരുന്നു അവർ, വലിയ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടിയ ആ സമയങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പല വീടുകളിൽ അവർ അന്തി ഉറങ്ങി. അതിലൊരു വീടാണ് ബഥാനിയിലെ ലാസറിന്റെ ഭവനമെന്നും നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ അനുഭവങ്ങളുടെ എല്ലാം ഒടുവിലേക്ക് വരുമ്പോൾ കർത്താവായ യേശു വിമർശിക്കപ്പെടുകയാണ്. സത്യത്തിനെതിരെയുള്ള വലിയ ഒരു ആക്രമണം നാം അവിടെ കാണുന്നുണ്ട്. നീതിക്കെതിരായ ഒരു ആക്രമണം, ദൈവത്തിന്റെ പദ്ധതിക്കെതിരായിട്ടുള്ള ഒരു വലിയ ആക്രമണം നാം അവിടെ കാണുന്നുണ്ട്. ശാസ്ത്രിമാരെയും പരീശന്മാരെയും സാമാന്യ ജനത്തെയും മഹാപുരോഹിതന്മാരെയും പുരോഹിത വർഗത്തെയും ഒക്കെ അതിനായിട്ട് ശത്രു ഉപയോഗിക്കുകയാണ്, പിശാച് ഉപയോഗപ്പെടുത്തുകയാണ്. എന്നാൽ അതെല്ലാം ദൈവത്തിന്റെ കാര്യപരിപാടിയായിരുന്നു എന്നറിയുമ്പോൾ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ മാത്രമേ കഴിയുകയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശു യെരൂശലേമിലേക്ക് പോവുകയാണ്. അവന്റെ ശുശ്രൂഷകളുടെ സമാപ്തിയിലേക്ക് അവിടുന്ന് വരികയാണ്. അവന്റെ മുന്നിൽ കാൽവറി മാത്രമേ ഉള്ളൂ. ആ യാത്രയിലേക്ക് വരുമ്പോൾ അനേക സംഭവങ്ങൾ ഈ യാത്രയിൽ നാം വായിച്ചെടുക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം മുതൽ ഉള്ള ഭാഗങ്ങളിലും ലൂക്കോസിന്റെ സുവിശേഷത്തിലും മർക്കോസിന്റെ സുവിശേഷത്തിലുമൊക്കെയായി ധാരാളം സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സമവീക്ഷണ സുവിശേഷത്തിൽ അനേക സംഭവങ്ങൾ ഈ യാത്രയിൽ നമ്മൾ കാണുന്നുണ്ട്. ഈ യാത്രയിൽ ഏറ്റവും സന്തോഷകരമായി എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് മറ്റാരുടെയും സാന്നിധ്യമല്ല, ഒരമ്മയുടെ സാന്നിധ്യമാണ്. യേശുവിനോടൊപ്പം യേശുവിൻ്റെ അമ്മ മറിയ ഉണ്ടായിരുന്നു. കഴിഞ്ഞ മൂന്നര വർഷക്കാലമായിട്ട് ഒരിക്കൽ പോലും യേശുവിൻ്റെ പരസ്യ യാത്രകളിൽ, ശുശ്രൂഷകളിൽ ഈ സാന്നിധ്യം നമ്മൾ കാണുന്നില്ല. എന്തുകൊണ്ടാണ് ഈ യേശുവിൻ്റെ അമ്മ ഇപ്പോൾ യേശുവിനോടൊപ്പം കൂടിയിരിക്കുന്നത്? പലതവണ യെരൂശലേം യാത്രയിൽ ചെറിയ ബാലനായിരിക്കുമ്പോൾ നമുക്കറിയാം, നസ്രത്തിൽ നിന്ന് ആ ആ യഹൂദ്യയിലെ യെരൂശലേമിലേക്ക് അവർ കുടുംബമായി യാത്ര ചെയ്തിട്ടുണ്ട്. അതൊക്കെ തിരുവെഴുത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നതാണ്. യേശു ഒരു ശിശുവായിരിക്കെ യെരൂശലേം ദേവാലയത്തിലേക്ക് ചെന്ന് ആ കുഞ്ഞിനെ കൈകളിലേന്തിയ ശിമയോൻ പറഞ്ഞ വാക്കുകൾ വളരെ വ്യക്തമായിട്ട് യേശുവിൻ്റെ ഉള്ളിലുമുണ്ട്, അമ്മ മറിയയുടെ ഉള്ളിലുമുണ്ട്. എന്താണ് അവിടെ നാം വായിക്കുന്നത്? നിന്റെ ഹൃദയത്തിൽ കൂടെ ഒരു വാൾ കടക്കും. ഈ കാര്യം നിവൃത്തിയാകുന്നത് കാൽവറിയെങ്കിലാണ്, യേശുവിന്റെ മരണത്തിങ്കലാണ്. കന്യകയായിരിക്കെ പുരുഷബന്ധമില്ലാതെ ഉദരം ഈ യേശുവിനു വേണ്ടി കൊടുത്ത് ആദ്യമായിട്ടുണ്ടായ ആ ആദ്യജാതൻ, ആ മകൻ, പലസ്തീനായിലെ ഏറ്റവും മൂല്യമുള്ള വ്യക്തി, ഏറ്റവും അംഗീകരിക്കപ്പെട്ട വ്യക്തി, എല്ലാവരുടെയും കണ്ണിലുണ്ണി, ഇസ്രായേൽ കണ്ട ഏറ്റവും ശ്രേഷ്ഠനായ പ്രവാചകൻ, ദൈവത്താൽ നിയമിതനായവനെന്ന് ലോകം അംഗീകരിച്ച ഈ വലിയ മകൻ, അതെന്റെ മകനാണ്, എൻ്റെ യേശു, എൻ്റെ ആദ്യജാതൻ. ആ മകൻ കാൽവറിയിലേക്ക് പോകുന്നു. അവനോടൊപ്പം ഈ അമ്മയും യാത്രയാവുകയാണ്. വളരെ സംഘർഷം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു യാത്രയാണിതെന്ന് പറഞ്ഞാൽ തെറ്റാവുകയില്ല. ബഥാന്യയിലെ ആ സഹോദരിമാരൊരു അത്താഴമൊരുക്കിയത് ഈ യാത്രയിലാണ്. സ്വച്ഛജട മാംസി തൈലത്തിന്റെ ഒരു വലിയ ഭരണി പൊട്ടിച്ച് അവന്റെ കാലിൽ ആ തൈലം പൂശി വീട് മുഴുവൻ സൗരഭ്യം കൊണ്ട് നിറഞ്ഞു എന്ന് പറയുന്നത് ഈ യാത്രയിലാണ്. യെരൂശലേമിന്റെ ചുറ്റുപാടും അവനെക്കുറിച്ചുള്ള പ്രസിദ്ധിയും അവന്റെ വചനത്തിന്റെ കേൾവിയും അവൻ നൽകുന്ന ഉപദേശങ്ങളും അവൻ ആ സമൂഹത്തിൽ വരുത്തുന്ന ആ വലിയ വ്യതിയാനവും കണ്ടിട്ട് മഹാപുരോഹിതന്മാർക്ക്, ശാസ്ത്രിമാർക്ക്, പരീശന്മാർക്ക് ദൈവത്തെ ദൈവത്തെ ശരിയാവണ്ണം ഗ്രഹിക്കാൻ മനസ്സിലാക്കാൻ കഴിയാതെ പോയ ആ തലമുറയ്ക്ക് ഇവനെ വെച്ചുകൊണ്ടിരുന്നാൽ അത് തങ്ങളുടെ ഭാവിക്ക് അപകടമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവനെ തകർത്ത് കളയുവാൻ അവരുടെ ഉള്ളിൽ പ്രചോദനമുണ്ടായി. അത് ദൈവം നൽകിയ ഒരു ആലോചനയായിരുന്നു എന്ന് പറയുവാനും ഞാൻ ധൈര്യപ്പെടുകയാണ്. ഈ വേദഭാഗങ്ങളുടെ ഒടുവിലേക്ക് നാം വരുമ്പോൾ യേശു കർത്താവ് ആ പെസഹയുടെ ആചരണം വളരെ ഭംഗിയായിട്ട് ആ മാളിക മുറിയിൽ നടത്തുന്നുണ്ട്. അവിടെ വെച്ച് കർത്താവ് തന്റെ ശിഷ്യന്മാരോട് ഉള്ളു തുറന്നെല്ലാ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞു. അവന് അടച്ചു വെക്കുവാൻ മറച്ചു പിടിക്കുവാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അവൻ ധരിച്ച അങ്കി പോലും അകമ്പുറമില്ലാത്തതായിരുന്നു. ഒരു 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 പോക്കറ്റില്ലാത്ത അങ്കിയുമായിട്ടാണ് അവൻ നടന്നത്. അവൻ അവൻ ഉപയോഗിച്ച അങ്കി ആ ലോകം മുഴുവനും അംഗീകരിക്കപ്പെട്ട യേശുവിൻ്റേതെന്ന് കരുതുന്ന ഒരങ്കി, ആ അങ്കി ജനത്തിന് നന്നായിട്ട് അറിയാമായിരുന്നു. ആ അത്താഴ വിരുന്നും കഴിഞ്ഞതിന് ശേഷം പെസഹയുടെ ആചരണവും കഴിഞ്ഞ് നമ്മുടെ കർത്താവ് നേരെ പോയത് ഗെത്സമനയിലേക്കാണ്. ഗെത്സമന യേശുവിന് വളരെ സുപരിചിതമായ ഇടമാണ്. അതിന് മുക്കും മൂലയും യേശുവിന് അറിയാം. പതിനൊന്ന് പേരുമായിട്ട് യാത്രയാകുമ്പോൾ അതിനു മുൻപേ തന്നെ യൂദ അവിടെ നിന്ന് മാറിപ്പോയിരുന്നു. കണ്ണം വാങ്ങിയ ഉടനെ അവൻ ഇറങ്ങിപ്പോയി. അപ്പോൾ രാത്രിയായിരുന്നു എന്ന് നാം വായിക്കുന്നുണ്ട്. അവൻ പോയ ഉദ്ദേശങ്ങളും കാര്യങ്ങളും ഒന്നും ഇവിടെ പ്രസ്താവിക്കപ്പെടേണ്ട ആവശ്യമില്ല. അതെല്ലാം നമുക്ക് അറിവുള്ള കാര്യമാണ്. മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി ആ ഗുരുവിനെ കാണിച്ചു കൊടുക്കുവാൻ, ഒറ്റിക്കൊടുക്കുവാൻ അവൻ തയ്യാറായി. അവന്റെ ആ അന്ത്യവും അവന് അനുഭവിക്കേണ്ടി വന്ന ദുര്യോഗങ്ങളും ഒന്നും ഇപ്പോൾ ഇവിടെ പ്രസ്താവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്കറിവുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഗെത്സമനയിലേക്ക് ചെല്ലുമ്പോൾ നാം അറിയുന്നത് പോലെ എട്ടുപേർ, ശിഷ്യന്മാരിൽ എട്ടുപേരെ ആ ഗെത്സമനയുടെ പ്രാരംഭ ഭാഗത്ത് അവൻ ഇരുത്തി. ഏതെങ്കിലും നിലയിലുള്ള പ്രതിസന്ധി നേരിടും, അതുകൊണ്ടൊരു തടയലായിട്ട് അവരെ വെച്ചതല്ല. നാം അറിയുന്നത് പോലെ അവൻ അവരോട് പറഞ്ഞിരുന്നു, ഇന്ന് ഇടയനെ വെട്ടുന്ന ദിവസമാണ്, ആടുകൾ ചിതറിപ്പോകുന്ന ദിവസമാണ്, നിങ്ങളെല്ലാവരും എങ്കൽ ഇടറും, എല്ലാവരും എന്നെ ഉപേക്ഷിക്കും, എല്ലാവരാലും ഞാൻ കൈവിടപ്പെടും, എല്ലാവരും എന്നിൽ നിന്ന് ഓടിയകലും, ഞാൻ ഏകനാകും. ഇത് കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു. പക്ഷെ അവർക്കാർക്കും ആ ആ ആ പ്രസ്താവനയുടെ ഗൗരവം അതേപടി മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അങ്ങനെയൊന്നും നിനക്ക് ഭവിക്കരുത്, മരണം പോലും നിനക്ക് ഭവിക്കരുത് എന്നുള്ള ചിന്തയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഗെത്സെമനയിലേക്ക് കർത്താവ് ചെല്ലുമ്പോൾ തന്നോടൊപ്പം ആ എട്ട് പേരെ ആ ആ ആ ഗെത്സെമനയുടെ കവാടത്തിങ്കൽ ഇരുത്തിയിട്ട് എപ്പോഴും തന്നോടൊപ്പം വഴി പിരിയാതെ ഇഴപിരിയാതെ ഒപ്പം നടന്ന ആ മൂന്ന് പേര്, പത്രോസും യോഹന്നാനും യാക്കോബും, അവരുമായി വീണ്ടും മുന്നോട്ട് ചെന്ന് കർത്താവ് അവരെ അവിടെ ഇരുത്തിയിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് അവരോട് പറഞ്ഞത് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നല്ല. കർത്താവ് ആരുടെയും പ്രാർത്ഥന ആവശ്യപ്പെട്ടിട്ടില്ല. കർത്താവ് പ്രാർത്ഥിക്കുന്നവനായിരുന്നു.